നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ 43-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 394-ാമത്തെ നാമം മുതൽ 404-ാമത്തെ നാമം വരെയാണ് വിശദീകരിക്കുന്നത്. രാമോ വിരാമോ വിരജോ മാർഗോ നയോ നയോ നയഃ വീരശക്തിമതാം ശ്രേഷ്ഠ ധർമ്മോ ധർമ്മവിദുത്തമ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ രാമ, വിരാമ, വിരജ, മാർഗ, നേയ, നയ, അനയ, വീര, ശക്തിമതാം ശ്രേഷ്ഠ, ധർമ്മ, ധർമ്മവിദ് ഉത്തമ എന്നിങ്ങനെ 11 നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് രാമ. രാമ എന്നാൽ ഭഗവാൻ പല അവതാരങ്ങൾ എടുത്തതിൽ വളരെ ശ്രേഷ്ഠമായ ഒരു യോഗിക്ക് തുല്യമായ ഒരു അവതാരമാണ് ശ്രീരാമാവതാരം. അത് തന്നെയാണ് പത്മപുരാണത്തിലും പറയുന്നത്. അതായത് ഏറ്റവും പവിത്രമായ ആ ഒരു മനസാക്ഷിയോടുകൂടി അവസാനം വരെയും ഒരു യോഗികൾക്ക് തുല്യനായി ജീവിച്ചു കാണിച്ച ഒരു അവതാരമാണ് രാമാവതാരം. ആ ഒരു നാമത്തിന് അർത്ഥം എന്തെന്നാൽ ഏറ്റവും കൂടുതൽ സുന്ദര പുരുഷനായി നിൽക്കുന്നതാരാണോ അവരെ രാമ എന്ന് പറയുന്നു. അതിനാലാണ് ഭഗവാന് രാമ എന്ന നാമധേയം. അടുത്ത നാമധേയം വി രാമ. വി എന്ന് പറഞ്ഞാൽ നമ്മുടെ സൃഷ്ടികളെ കുറിക്കുന്നു. രാമ എന്ന് പറഞ്ഞാൽ അവരിൽ സ്ഥിതി ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നു. അതായത് വിരാമ എന്നാൽ ഏതൊരു ശക്തിയാണോ എല്ലാ സൃഷ്ടികളിലും കുടികൊണ്ടിരിക്കുന്നത് ആ ഒരു ശക്തിയെ, അതായത് ഈ ഒരു ജീവാത്മാവിൽ സന്തോഷത്തോടെ പൂർണ്ണതയോടെ ഏതൊരു ശക്തിയാണോ ഇരിക്കുന്നത് ആ ശക്തിയെ വിരാമ എന്ന് പറയുന്നു. അതായത് ആ ഒരു ജീവാത്മാവിന് ഏതെല്ലാം അനുഭവങ്ങൾ വരുന്നുവോ ആ ഒരു നിലയെ വിരാമ എന്ന് പറയുന്നു. അതായത് ഈ ഭഗവാൻ ഈശ്വരൻ ആണ്. അതായത് ഈ പ്രപഞ്ചത്തെ മുഴുവനുമായി ലയിപ്പിക്കാൻ സാധ്യമുള്ള അത്രയും ശക്തിയുള്ള ഭഗവാൻ ആ ഒരു കുഞ്ഞു ജീവാത്മാവിനകത്തൊരു പരമാത്മാവായി കുടികൊള്ളുന്ന ആ ഒരു ചൈതന്യത്തെ നമ്മൾ വിരാമ എന്ന് പറയുന്നു. അടുത്ത നാമധേയം വിരജ എന്നാണ്. വിരജ എന്നാൽ ആർക്കാണോ ഇതിനും ഉപരിയായി ഒന്നും തന്നെ നേടുവാൻ ഇല്ലാത്തത് അവരെ വിരജ എന്ന് പറയുന്നു. അതായത് നമുക്ക് പല രജസുകളും മനസ്സിലുണ്ട്. അതായത് രജസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന ക്രോധങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വരുന്ന വിരോധാഭാസം, അത് മനസ്സിനെ വല്ലാതെ അങ്ങ് ഉലയിപ്പിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഈ പ്രപഞ്ചത്തോട് നമ്മൾ എതിരേറ്റ് പെരുമാറുന്നു. ആ ഒരു മനസ്സിലുള്ള പരമാത്മാവിനെ നമ്മൾ എപ്പോഴാണോ മറ്റുള്ള ഒരു വസ്തുക്കളിൽ നിന്നും അനുബന്ധം ഇല്ലാതെ വരുന്നത്, ആ ഒരു ശക്തി, ആ ഒരു നിലയെ, ആ ഒരു സ്ഥിതിയെ വിരജ എന്ന് പറയുന്നു. അതിനാലാണ് ഭഗവാന് വിരജ എന്ന നാമധേയം. അടുത്ത നാമധേയം മാർഗ എന്നാണ്. മാർഗ എന്നാൽ പാത എന്നർത്ഥം. അതായത് പൂർണ്ണമായി മുക്തി ലഭിക്കുവാൻ വേണ്ടിയുള്ള പാതയെ കാണിച്ചു തരുന്നതാരാണോ അവരെ മാർഗ എന്ന് പറയുന്നു. അതായത് ശ്രീനാരായണൻ തന്നെയാണ് നമ്മുടെ എല്ലാ മോക്ഷത്തിന്റെ അവസാനമായി ലയിപ്പിക്കുന്ന ആ ഒരു ശക്തി. അതിനാൽ ഭഗവാന് മാർഗ എന്ന് വിളിക്കുന്നു. അടുത്ത നാമധേയം നേയ എന്നാണ്. നേയ എന്നാൽ ഏതൊരു ധർമ്മത്തിന്റെ നിയമങ്ങളാണോ നമ്മളെ മുക്തിയിലോട്ട് എത്തിക്കുന്നത്, ആ ഒരു ശക്തിയെ, ആ ഒരു നിയമത്തിന്റെ ആ ഒരു നിയമാവലിയെ നേയ എന്ന് പറയുന്നു. അതായത് ഭഗവാൻ നാരായണൻ സഗുണ ബ്രഹ്മനാണ്. അതായത് ഏറ്റവും സാത്വികമായ ആ ഒരു ശക്തിയിൽ ലയിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ ഒരു സ്ഥിതിയിൽ എത്തുവാൻ നമ്മൾ വളരെയധികം പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു. അതായത് നമ്മൾ ഈ പ്രപഞ്ചത്തെ അറിയേണ്ടിയിരിക്കുന്നു, പഞ്ചഭൂതങ്ങളെ അറിയേണ്ടിയിരിക്കുന്നു, ജീവാത്മാവിനെ അറിയേണ്ടിയിരിക്കുന്നു, ഭഗവാനെ അറിയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ആ ഒരു ആത്മാർത്ഥമായ സന്തോഷത്തിൽ എത്തുവാൻ നമുക്ക് ഒരിക്കൽ സാധ്യമാകും. ആ ഒരു നേയത്തിലോട്ട്, ഭഗവാനിലോട്ട് എത്തുവാനുള്ള ആ ഒരു കർമ്മപാതയെ ഭഗവാൻ നേയ എന്ന് വിളിക്കുന്നു. അടുത്ത നാമധേയം നായ എന്നാണ്. അതായത് നായകൻ തുല്യമായി ആരാണോ മറ്റുള്ളവരെ നയിച്ചു കൊണ്ടുപോകുന്നത് അവരെ നായ എന്ന് പറയുന്നു. അതായത് ഏറ്റവും കൂടുതലായി ഉന്നത ഭക്തന്മാർ എപ്പോഴും വിരക്തിയോടെയാണ് പെരുമാറുന്നത്. ഈ ഒരു പ്രപഞ്ചത്തിൽ നിന്നും നമ്മൾ ഒന്നും കൊണ്ടുവന്നില്ല, തിരിച്ചു നമ്മൾ ഒന്നും തന്നെ കൊണ്ടുപോകുന്നില്ല എന്ന ആ ഒരു സത്യത്തെ മനസ്സിലാക്കുന്നതാരാണോ അവർക്കാണ് ആത്മബലം ലഭിക്കുന്നത്. അവരെന്തും നേരിടാൻ സാധ്യമുള്ളവരായി തീരുന്നു. അതിനാലാണ് അവർക്ക് നയ എന്ന നാമധേയം. അടുത്ത നാമധേയം അനയ എന്നാണ്. അനയ എന്നാൽ ഭഗവാൻ ഒരു സൃഷ്ടിയെ എങ്ങനെയാണോ ആ ഒരു പരമപദത്തിൽ എത്തിക്കുന്നത്, ആ ഒരു പാതയിലൂടെ ആ ഒരു സൃഷ്ടി സഞ്ചരിക്കുമ്പോൾ ആ ഭഗവാൻ അവരെ പൂർണ്ണമായും സംരക്ഷിക്കുന്നു. അങ്ങനെയുള്ള ശക്തിയെ അനയ എന്ന് പറയുന്നു. അടുത്ത നാമധേയം വീര എന്നാണ്. ഏറ്റവും ജയത്തെ മാത്രം കണ്ടിട്ടുള്ള ശക്തിയെ വീര എന്ന് പറയുന്നു. അതായത് ഒരു പേടിയുമില്ലാതെ എല്ലാത്തിനെയും നേരിടുവാൻ ഉള്ള ആ ഒരു കെൽപ്പിനെ വീര എന്ന് പറയുന്നു. മറ്റു രാക്ഷസന്മാരുടെ മനസ്സിൽ ഭീതിയെ ആരാണോ ഉണ്ടാക്കുന്നത് അവരെ വീര എന്ന് പറയുന്നു.
അടുത്ത നാമധേയം ശക്തിമതാം ശ്രേഷ്ഠ. ശ്രേഷ്ഠ എന്നാൽ ഉത്തമൻ എന്നർത്ഥം. ശക്തി എന്നാൽ അവരുടെ ആ ഒരു യോഗബലത്തെ പറയുന്നു. ശക്തിമതാം ശ്രേഷ്ഠ എന്നാൽ ഏറ്റവും യോഗബലത്തിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള ആരാണോ അവരെ ശക്തിമതാം ശ്രേഷ്ഠ എന്ന് പറയുന്നു. അതായത് നമുക്ക് മൂന്ന് തരത്തിലാണ് ശക്തികളുള്ളത്: ജ്ഞാനശക്തി, ഇച്ഛാശക്തി, ക്രിയാശക്തി. ജ്ഞാനശക്തി എന്നാൽ നമുക്ക് ജ്ഞാനം കൊണ്ടുള്ള ഒരു ആത്മബലത്തെ തരുന്നു. അതുപോലെ ഇച്ഛാശക്തി എന്നാൽ നമുക്ക് എന്താണോ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് അതിൽ നിന്നും ഉണ്ടാകുന്ന ആത്മശക്തിയെ ഇച്ഛാശക്തി എന്ന് പറയുന്നു. അതുപോലെ ക്രിയാശക്തി എന്നാൽ നമ്മൾ പ്രവൃത്തിയിലൂടെ എന്താണോ നടത്തുന്നത് ആ ഒരു യോഗബലത്തെ ഈ ക്രിയാശക്തി എന്ന് പറയുന്നു. അപ്പോൾ ഈ മൂന്ന് ശക്തിയും എങ്ങനെയാണോ ഒരു ജ്ഞാനത്തോടെ മനസ്സോടുകൂടി ഈ ഒരു ശരീരത്തിലൂടെ ജീവാത്മാവിലൂടെ ഒരാൾ പ്രവർത്തിക്കുന്നത്, ആ ഭഗവാൻ എങ്ങനെയാണോ അവരെ നയിക്കുന്നത്, അത്രയും കെൽപ്പുള്ള ഭഗവാനെ ശക്തിമതാം ശ്രേഷ്ഠ എന്ന് പറയുന്നു. ഈ മൂന്ന് ശക്തികളുടെ ഉന്നതമായ നിലയിൽ നിൽക്കുകയാണ് ഭഗവാൻ. അടുത്ത നാമധേയം ധർമ്മ എന്നാണ്. ധർമ്മ എന്നാൽ ഏതൊരു സൃഷ്ടിയാണോ ഒരു സംശയവുമില്ലാതെ താൻ ചെയ്യുന്ന പ്രവൃത്തിയെ പൂർണ്ണമായും വിശ്വസിച്ച് അത് നടപ്പിലാക്കുന്നത്, ആ ശക്തിയെ ധർമ്മ എന്ന് പറയുന്നു. അതായത് ആർക്കാണോ കോട്ടം തെറ്റുന്നതെന്ന് നോക്കാതെ എന്താണോ ശരി അത് മാത്രം ആരാണോ പ്രവർത്തിക്കുന്നത് അവരെ ധർമ്മ എന്ന് പറയുന്നു. അപ്പോൾ ധർമ്മ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഈ ഒരു സൃഷ്ടിയുടെ നിയമത്തെ ധർമ്മ എന്ന് പറയുന്നു. സൂര്യന്റെ വെളിച്ചത്തെ ധർമ്മ എന്ന് പറയുന്നു. അഗ്നിയുടെ ചൂടിനെ ധർമ്മ എന്ന് പറയുന്നു. ആ ഒരു പഞ്ചസാരയിലുള്ള ആ ഒരു മാധുര്യത്തെ ധർമ്മ എന്ന് പറയുന്നു. ഇതെല്ലാം സത്യമാണ്. സത്യത്തെയാണ് ധർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ ആദ്യം വിശ്വസിക്കേണ്ടത് സത്യത്തെയാണ്, ധർമ്മത്തെയാണ്. അത് മനസ്സിന് ശക്തി തരും, ജ്ഞാനം ഉണ്ടാക്കും. അതുപോലെ തന്നെ ധർമ്മത്തോടെ ആരാണോ പ്രവർത്തിക്കുന്നത് അവർക്ക് എന്ത് തന്നെ ആ ഒരു ഫലമായി ലഭിച്ചാലും അവരത് പൂർണ്ണ മനസ്സോടുകൂടി അവർ സ്വീകരിക്കും. അതിനാൽ ഭഗവാന് ധർമ്മ എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് ധർമ്മവിദ് ഉത്തമ. അതായത് ധർമ്മങ്ങളിൽ വെച്ച് ആരാണോ ഉത്തമനായി നിൽക്കുന്നത് അവരെ ധർമ്മവിദ് ഉത്തമ എന്ന് പറയുന്നു. അതായത് സ്വന്തമായി ആരാണോ മനസ്സിലാക്കുന്നത്, ഈ ഒരു ശരീരത്തിന്റെ അകത്തുള്ള പരമാത്മാവിനെ ആരാണോ മനസ്സിലാക്കുന്നത് അവരെ ധർമ്മവിദ് ഉത്തമ എന്ന് പറയുന്നു. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ രാമ, വിരാമ, വിരജ, മാർഗ, നേയ, നയ, അനയ, വീര, ശക്തിമതാം ശ്രേഷ്ഠ, ധർമ്മ, ധർമ്മവിദ് ഉത്തമ എന്നീ നാമങ്ങളാണ്. രാമോ വിരാമോ വിരജോ മാർഗോ നേയോ നയോ നയഃ വീരശക്തിമതാം ശ്രേഷ്ഠ ധർമ്മോ ധർമ്മവിദുത്തമഃ. Thank you.